അമേരിക്ക പുതിയതായിട്ട് അവതരിപ്പിച്ച ഈ ഗോൾഡൻ ഡോം പദ്ധതി എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണല്ലോ. അതേ മാതൃകയിൽ ഇന്ത്യയിലുമുണ്ട് ഒരു വമ്പൻ പദ്ധതി. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള DRDO വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് optonic shield എന്നാണ്. ഈ optonic shield എന്ന് പറയുന്നത് രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരു കവചം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഷീൽഡ് എന്നുകൂടി ചേരുന്ന പേര് അതിന് നൽകിയിരിക്കുന്നത്. DRDO വികസിപ്പിക്കാൻ ഒരുങ്ങുന്ന ഈ optonic shield ആകാശമാർഗമുള്ള ആക്രമണങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു വമ്പൻ സംവിധാനമാണ്. ഇതൊരു അത്യാധുനികമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണെന്നാണ് സൂചന. അത്യാധുനിക സാങ്കേതിക വിദ്യകളും നവീനമായ സംവിധാനങ്ങളും സന്നിവേശിപ്പിച്ചുകൊണ്ട് നിലവിൽ നമ്മുടെ DRDO വികസിപ്പിക്കാൻ ഒരുങ്ങുന്ന ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും സാറ്റലൈറ്റുകളുടെയും എല്ലാം തന്നെ നെറ്റ്വർക്ക് പോലെ പ്രവർത്തിക്കുന്ന ഒരു ആകാശ പ്രതിരോധ സംവിധാനമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ ആകാശ അതിർത്തികളെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഒരു ഷീൽഡിനെ പോലെ സംരക്ഷിക്കാൻ കഴിയുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം. ശത്രുവിന്റെ ആക്രമണങ്ങൾ മനസ്സിലാക്കുക, നിരീക്ഷിക്കുക, പിന്തുടരുക, കൃത്യമായിട്ട് അവയെ പ്രതിരോധിക്കുക, സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ സൈന്യത്തെ സഹായിക്കുക, സൈനിക തന്ത്രങ്ങൾ രൂപീകരിക്കുവാനും ശത്രുവിനെ കബളിപ്പിക്കുവാനും ഉപകരിക്കുന്ന വിവിധോദ്ദേശ സംവിധാനമാണ് optonic shield എന്ന് പറയുന്നത്. നമ്മുടെ D4 system, ഡ്രോണുകളെ തകർക്കുന്ന സിസ്റ്റം, സമാനമായ പല തരത്തിലുള്ള സംവിധാനങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് അതിനേക്കാൾ വളരെ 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 അഡ്വാൻസ്ഡ് ആണ്. എന്ന് വെച്ചാൽ എല്ലാ തരം വ്യോമ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു വമ്പൻ ടെക്നോളജിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതൊരു സ്മാർട്ട് ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സംവിധാനമാണ്. നിലവിൽ ലോകത്തെ പ്രതിരോധ വ്യവസായത്തിൽ ഒരു പുതിയ ശക്തിയായിട്ട് ഇന്ത്യ ഉയർന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു പുതിയ ഉദയത്തെ കൂടുതൽ ശക്തമാക്കുന്ന തരത്തിൽ, ഒന്നുകൂടി ഉറപ്പിക്കുന്ന തരത്തിൽ ഒരു സംവിധാനം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ലേസർ വാർണിംഗ് സംവിധാനം, ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ, സാറ്റലൈറ്റുകളും റഡാറുകളും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണം, ആക്രമണങ്ങളിൽ നിന്ന് 180 ഡിഗ്രി തലത്തിൽ സംരക്ഷണമൊരുക്കുന്ന വൈവിധ്യമാർന്ന പ്രതിരോധ സംവിധാനങ്ങൾ, ശത്രുവിന്റെ വിമാനങ്ങളെയും ഡ്രോണുകളെയും മിസൈലുകളെയും നിയന്ത്രണം ഏറ്റെടുക്കാനാകുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഈ optonic shield എന്ന് പറയുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഒരു central command unit, panoramic display, ശത്രുവിന്റെ ആക്രമണം കണ്ടെത്തി അതിനെ നിർണയിച്ച് തിരിച്ചടിക്കാൻ സഹായിക്കുന്ന സംവിധാനം, battle field command and management system എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമാകും. ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കാനാകുന്ന ഒരു സംവിധാനമാണ് DRDO develop ചെയ്യുന്നത്.
കൂട്ടമായി എത്തുന്ന ഡ്രോണുകളുടെ ആക്രമണം ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ആക്രമണം അതാണ്. എന്ന് വെച്ചാൽ റോക്കറ്റുകൾ 100ഉം 1000ഉം റോക്കറ്റുകൾ ഒന്നിച്ച് വിടാൻ സാധിക്കുമെന്നത് പറയുന്നത് പോലെ പലതരം ഡ്രോണുകൾ ഒരേ സമയത്ത് നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമിട്ട് ശത്രു ഇങ്ങോട്ട് അയക്കുകയാണെങ്കിൽ അതിനെ തടയുക എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ 100 ഡ്രോണുകൾ അയക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ എങ്കിൽ പോലും ലക്ഷ്യം കണ്ടാൽ നമുക്ക് വലിയ നഷ്ടമാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ കൂട്ടമായി എത്തുന്ന ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഈ പുതിയ സിസ്റ്റത്തിന് സാധിക്കും. അമേരിക്ക ശതകോടികൾ മുടക്കി നിർമ്മിക്കുന്ന ഗോൾഡൻ ഡോമിന് ഒന്നാം തരം ഒരു ബദലാണിത്. അതോടൊപ്പം തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടായിരിക്കും ഇന്ത്യ ഇത് നിർമ്മിക്കുക എന്നതും വളരെ പ്രധാനമാണ്. എന്ന് വെച്ചാൽ ഒരു മേജർ പവറായിട്ട് നമ്മുടെ രാജ്യം മാറുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ് optonic shield. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷിയെ കൃത്യമായി വരച്ചു കാണിക്കുന്നതാണ്. ഒരു മേജർ പവറായിട്ട് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.